പ്രിയമുള്ളവരെ നമസ്കാരം. തനിനാടൻ വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു മലയാള സിനിമയിൽ എൺപത് ശതമാനം പേര് നല്ലവരാണ്, ഇരുപത് ശതമാനം പേര് വളരെ വൃത്തികെട്ടവന്മാരാണ് എന്ന്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എൺപത് ശതമാനം പേർക്കാണ്. ഇരുപത് ശതമാനം പേരെ നിയമത്തിന് മുന്നിൽ കീഴടങ്ങട്ടെ, അല്ലെങ്കിൽ നിയമത്തിന് വിധേയരാകട്ടെ, ഗവൺമെന്റും സർക്കാരും ഒക്കെ അതിന് പോലീസും ഒക്കെ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരട്ടെ. ഓക്കെ, അടുത്തത് ആ എൺപത് ശതമാനം പേർക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ സമൂഹത്തിൽ നല്ല പദവിയിലിരിക്കുന്ന, താരപദവിയിലിരിക്കുന്ന വ്യക്തികളെ അധിക്ഷേപിക്കാൻ വേണ്ടി സമൂഹത്തിന്റെ ഉന്നതങ്ങളിൽ പല ഇതിലും പല സ്ഥാനത്തുമൊക്കെ ഇരിക്കുന്ന വ്യക്തികളെ അധിക്ഷേപിക്കാൻ വേണ്ടി പലരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം ഒന്നുകിൽ പണം തട്ടുക എന്നതാണ്, അതും അല്ലെങ്കിൽ ജനശ്രദ്ധയും മാധ്യമ ശ്രദ്ധയും വഴിതിരിച്ച് ഓരോരോ കേസുകൾ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വന്ന് വന്ന് ദിവസം ദിവസം മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അങ്ങനെയാണെങ്കിൽ അത് ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ്. പണം തട്ടാനാണ് ആഗ്രഹമെങ്കിൽ അത് വേറെ ഏതെങ്കിലും മാഫിയ ടീമുകളാണ്. അത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞിരുന്നു, ശുദ്ധ തട്ടിപ്പാണ് ഇതൊക്കെ. ഈ ഗൾഫിൽ വെച്ചും നാട്ടിൽ വെച്ചും ഒക്കെ എന്നും പറഞ്ഞൊക്കെ പല യുവതികളും ഒക്കെ ഇനി വരും. ജനപ്രീതി നേടാൻ വേണ്ടി, മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടിയും പലരും വരും. അത് മനസ്സിലാക്കുക, മലയാള ജനത മനസ്സിലാക്കുക. താരപദവിയിൽ ഇരിക്കുന്ന വ്യക്തികൾ, നല്ല നല്ല പൊസിഷനിൽ നല്ല നല്ല കുടുംബമായിട്ട് ജീവിച്ചു പോകുന്ന വ്യക്തികളെയൊക്കെ അധിക്ഷേപിച്ച് കോംപ്രമൈസ് ചെയ്ത് പണം തട്ടുക എന്നതായിരിക്കാം മെയിൻ ലക്ഷ്യം. അതുമല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചില അഴിമതികൾ മറയ്ക്കുവാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന മാധ്യമ മാധ്യമ ശ്രദ്ധയെയും ജനശ്രദ്ധയെയും മാറ്റിവിടാനായി അവർ ഉപയോഗിക്കുന്ന ഒരു കരുനീക്കമാകാം ഇത്. ഇന്നിപ്പോ എത്ര ദിവസമായി മലയാള മാധ്യമങ്ങൾ എത്ര ദിവസം കൊണ്ട് ഈ ഈ ഒരു സ്ത്രീ പീഡനത്തിന്റെ, ലൈംഗിക ചൂഷണത്തിന്റെ പിറകിലാണ് അല്ലെ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ടോ അത്? ഇത്രയും ദിവസം കൊണ്ട് നിങ്ങൾ ഈ വാർത്താ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾ ഏതൊക്കെ ചാനൽ കാണുന്നു, ഏത എല്ലാത്തിനും ഇത് തന്നെയാണ് കാര്യം. മെയിൻ അജണ്ട, അവരുടെ ഒരു മുഖ്യ ചർച്ച ഇതാണ്. അപ്പൊ ഇത്രയും ദിവസമായിട്ടും അവർ അതിൽ നിന്ന് കണ്ണെടുക്കുന്നില്ല, മാറുന്നില്ല. ഇങ്ങനെയാണോ ഇതിനു മുമ്പൊക്കെ സംഭവിച്ചിരുന്നിട്ടുള്ള കാര്യങ്ങൾ? സോളാർ കേസ് തന്നെ എത്ര എത്ര ദിവസം മാധ്യമത്തിലുണ്ടായിരുന്നു? അപ്പൊ അതൊന്നുമല്ല കാര്യം. ഇതെന്തൊക്കെയോ അഴിമതി നടക്കുന്നു, നിലവിൽ കറണ്ടായിട്ട് നടക്കുന്നുണ്ട്. അത് മറയ്ക്കുവാൻ വേണ്ടി അത് മാധ്യമങ്ങളെയും ജനങ്ങളെയും വഴിതിരിച്ചു വിടാനായിട്ട് കുറച്ചു പേർ അജണ്ടയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൂലിക്കാലിനെ വെച്ച് ജയിക്കുന്ന പരിപാടിയാണ് ഇതൊക്കെ. അതൊന്നും അതുമല്ലെങ്കിൽ ഈ ആരോപണ വിധേയരായ ഫിലിം സ്റ്റാർസ്, ആരോപണ വിധേയമായവർ, ആർട്ടിസ്റ്റുകൾ, അവർ അവരുടെ ആരോപണത്തെ കുറയ്ക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ അവർ സമൂഹത്തിന്റെ സമൂഹത്തിനിടയിൽ ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെയാണ് എന്ന് കാണിക്കാൻ വേണ്ടി അവർ ചമയ്ക്കുന്ന കഥകളും ആവാം. അതൊന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതായത് നമ്മുടെ സമൂഹത്തിൽ ആ ബാക്കിയുള്ള എല്ലാ പേരെയും പറ്റി ഇതേ കണക്ക് ഇങ്ങനെ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റോറിയുമായിട്ട് പലരും വരുന്നുണ്ട് എന്ന് സമൂഹത്തിന് വരുത്തി തീർക്കുക എന്നതായിരിക്കാം ഉദ്ദേശം. അപ്പോൾ ഒന്ന്, പണം തട്ടാൻ വേണ്ടി; രണ്ട്, ആ, ദുർ- ആ, നമ്മുടെ ആ, കെ- ആ, അഴിമതികൾ മറയ്ക്കാനായിട്ട്. മൂന്ന്, ഈ താരപദവിയിലിരിക്കുന്നവരുടെ ഗുഡ് വില്ല് തകരാതിരിക്കാൻ വേണ്ടിയിട്ടും അവർ ചെയ്യുക. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഇതേ കണക്കുള്ള യുവതികളൊക്കെ നട്ടാക്കിൾക്കത്ത നുണയുമായിട്ട് വരുന്നത്. അപ്പൊ അത് മലയാള ജനത, കേരള ജനത ഒന്ന് മനസ്സിലാക്കണം. ഇതിന്റെ പിറകെ പോകരുത്, ഇതിന്റെ പിറകെ പോകരുത്. നമ്മുടെ ദുരിതാശ്വാസ നിധി എന്തായി എന്ന് വല്ലവരും തിരക്കിയിട്ടുണ്ടാ? ഒന്നും ആരും തിരക്കിയിട്ടില്ല. എഴുന്നൂറ്റമ്പത് വീട് വെച്ചു കൊടുക്കാനായിട്ട് ആൾ വന്നു. ബാക്കി ഇപ്പോ കോടിക്കണക്കിന് രൂപ പിരിച്ചു. അതൊക്കെ അതിന്റെയൊക്കെ കണക്കോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടോ, തിരക്കുന്നുണ്ടോ? കഴിഞ്ഞ പ്രളയത്തിലും നല്ല ആ, രീതിയിൽ പലരും പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പെരിച്ചാഴി തോണ്ടിയിട്ട പാർട്ടിക്കാരന്റെ വീട്ടിൽ അവർ സഹായമെത്തിച്ചു. വീട് മുഴുവനായിട്ട് നഷ്- നഷ്ടപ്പെട്ട വളരെ ആ, വളരെ കുറച്ച് പേരുണ്ട്. അവർക്കൊന്നും ഇതുവരെ സഹായം പോലും കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇതും അങ്ങനെ കലാശിക്കും. മലയാളി സ്ത്രീപീഡനത്തിന്റെയും ലൈംഗിക ചൂഷണത്തിന്റെയും പിറകിലാണ്, ഇക്കിളിക്കഥകൾക്ക് പിറകിലാണ്. ഓ, കുറെ മഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ എന്തൊക്കെയാണ് അലക്കുന്നത്? മഞ്ഞ യൂട്യൂബ് അലിയോ യൂട്യൂബ് ചാനൽ ഉടമകളെ, നിങ്ങൾക്ക് കയറി വരാനായിട്ട് സമൂഹത്തിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾ അതിലൊന്ന് അത് ആ, ശ്രദ്ധ ചെലുത്തി ഒന്ന് മുന്നോട്ട് പോയി. ഈ ഇക്കിളി കഥകൾ കൊണ്ടുവന്ന് കുറച്ച് ഞരമ്പ് രോഗികളെ അല്ലാതെ നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പ്രിയ പ്രേക്ഷകരെ, ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഈ തട്ടിപ്പിലൂടെയാണ് ഇപ്പൊ കുറച്ച് ലേഡികൾ ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നത്. ആ മിതമായ തെളിവുകളൊന്നുമില്ലാതെ സമൂഹത്തിൽ താറടിച്ച് കാണിക്കാനും അവരുടെ ഉദ്ദേശം നടപ്പിലാക്കാനും മാത്രമാണ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം. Thank you.